ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ താരം തനി നാടൻ ഉണ്ണിയപ്പമാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്ന നല്ല നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ആ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കയ്യിൽ അരിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി സെയിം അതേ കയ്യിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് മൈദ അളന്ന് രണ്ട് കയ്യിൽ മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും മൈദയും സെയിം അളവിലായിരിക്കണമെന്ന് മാത്രം കേട്ടോ. ഇനി ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ഏലക്കായുടെ തോട് കളഞ്ഞ് കുരു മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചെടുത്ത അത് കൂട്ടിലേക്ക് നമുക്ക് രണ്ട് പാളയന്തോടൻ പഴം, നമ്മുടെ ചെറുപഴമില്ലേ, അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ അരിപ്പൊടി മൈദ മിക്സിലേക്ക് ഒരു ഉണ്ട ശർക്കര ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് ഉരുക്കി ഒരരിപ്പയിലൂടെ അരിച്ച് ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ നമ്മൾ അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൂടോടുകൂടി തന്നെ നിങ്ങൾ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം തന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച നമ്മുടെ പഴം മിക്സില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നല്ലതുപോലെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ ശർക്കരപ്പാനി ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ലായിരുന്നു, കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഉണ്ണിയപ്പ ബാറ്ററിൻ്റെ ആ ഒരു പാകം ആവുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അധികം ലൂസും അല്ല, എന്നാൽ അധികം തിക്കുമല്ല, ആ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്ക് ബാറ്റർ വേണ്ടത്. ഇപ്പോൾ ഇതാ മുഴുവൻ ശർക്കരപ്പാനിയും ഞാൻ ഒഴിച്ചു. എന്നിട്ട് ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടായതുകൊണ്ട് തന്നെ മാവ് കട്ട പിടിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഒരു പാനിലേക്ക്. അതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്തൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ എള്ളും കൂടെ, കറുത്ത എള്ളില്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
നെയ്യ് അധികം ചേർക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ആയിരിക്കും. അപ്പോൾ എന്തായാലും നെയ്യ് തേങ്ങാക്കൊത്തിൽ വറുത്തിട്ട് നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഉണ്ണിയപ്പത്തിന്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മാവ് കട്ടിയാണ് എന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി എന്താ ചൂടോടെയല്ലേ ശർക്കര പാനിയും അതുപോലെ ചൂടോടെ നെയ്യ് വറുത്തതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ മാവ് ഇരുന്ന് കട്ടിയാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം നമ്മൾ ചുടാൻ നേരത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഞാനതൊന്ന് മൂടി വെച്ചിരുന്നു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചുടാനായിട്ട് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു നുള്ള് സോഡാ പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്തത്. ഇനിയിപ്പോൾ സോഡാ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ലൂസിലാണ് മാവ് ഇരിക്കേണ്ടത്. അധികം ലൂസായും പോയിട്ടില്ല, എന്നാൽ അധികം തിക്കുമായിട്ടില്ല. സോഡാപ്പൊടി ചേർത്ത ഉടനെ തന്നെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഓയിലും ചേർത്ത് ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഓയിൽ ചൂടായ ശേഷം തീ ഒരല്പം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ മാവ് ഒഴിക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മാവ് ഉൾഭാഗം വെന്ത് കിട്ടില്ല കേട്ടോ ഉണ്ണിയപ്പത്തിൻ്റെ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നടുക്കത്തെ കുഴി നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഓരോന്ന് ആവുന്നതനുസരിച്ച് നമ്മൾ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് തുടങ്ങിയാൽ നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം ഓരോന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. നമുക്ക് വീണ്ടും ഇതേ പ്രോസസ്സിലൂടെ നമ്മുടെ ഉണ്ണിയപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ നാടൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയതല്ലേ. ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരി കുതിർക്കുകയോ പൊടിക്കുകയോ ഒന്നും വേണ്ട. വെറും അരിപ്പൊടി കൊണ്ട് നമുക്ക് പെട്ടെന്ന് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ തനി നാടൻ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല പുറം ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണിത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം. നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.